അറബിക്കടലിലെ തിരകളെ തൊട്ടുതലോടി മൂന്ന് കപ്പലുകൾ ആടി ഉലഞ്ഞു വരുന്നു. അതാ കപ്പലുകൾ തീരത്തോട് തൊട്ടടുത്തെത്തി. കപ്പൽ തീരമണയുന്നതിന്റെ ആഹ്ലാദാരവങ്ങൾ കപ്പലിനുള്ളിൽ നിന്ന് ഉയർന്ന് തീരത്തേക്ക് പരന്നൊഴുകിക്കൊണ്ടിരുന്നു. ഏതാനും നിമിഷത്തെ കാത്തിരിപ്പിന് ശേഷം കപ്പലുകൾ മൂന്നും തീരമണഞ്ഞു. സാവോ ഗബ്രിയേൽ, സാവോ റഫായേൽ, ബെറിയോ എന്നിവയായിരുന്നു കപ്പലുകളുടെ പേരുകൾ. അന്നുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തതും ആരും കണ്ടുപിടിച്ചിട്ടില്ലാത്തതുമായ കടൽപാതയിലൂടെയായിരുന്നു ആ കപ്പലുകളുടെ വരവ്. അതുകൊണ്ട് തന്നെ വളരെ ക്ലേശകരവുമായിരുന്നു ആ യാത്ര. പക്ഷെ ലക്ഷ്യം സാധ്യമായതിന്റെ സന്തോഷവും അഭിമാനവും കപ്പലിലെ യാത്രക്കാർക്കുമെല്ലാം ഉണ്ടായിരുന്നു. തോറ്റു പിന്മാറാതെയും ലക്ഷ്യത്തിനു വേണ്ടി കഠിനമായി യത്നിച്ചും എല്ലാ പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടെ നേരിട്ടുമായിരുന്നു കപ്പൽ സംഘം ഒടുവിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നത്. കോഴിക്കോട് കാപ്പാട് തുറമുഖത്തായിരുന്നു ആ കപ്പൽ നങ്കൂരമിട്ടത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതായിരുന്നു ആ ദിനം. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റേഴ് ജൂലൈ എട്ടിന് പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നായിരുന്നു കപ്പലിന്റെ യാത്രയുടെ തുടക്കം. ഏകദേശം ഒരു വർഷമെടുത്ത കഠിനവും ദുരിതപൂർണവുമായ യാത്രയുടെ പര്യവസാനമായിരുന്നു മെയ് ഇരുപത്. കപ്പലിൽ നിന്ന് ആദ്യം പുറത്തിറങ്ങിയത് അദ്ദേഹമായിരുന്നു, വാസ്കോഡഗാമ. നിരവധി യൂറോപ്യൻ സമുദ്ര സഞ്ചാരികൾ പരാജയപ്പെട്ടെടുത്ത് വിജയം രചിച്ച ആദ്യത്തെ സമുദ്ര സഞ്ചാരി. ഇന്ത്യയെ തേടി യാത്ര പുറപ്പെട്ട ക്രിസ്റ്റഫർ കൊളംബസിന് വഴിതെറ്റിയപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിച്ചേരുവാൻ സാധിച്ച ഒരേയൊരു വാസ്കോഡഗാമ. അടഞ്ഞുകിടന്ന അനേകം വാതിലുകൾ തള്ളി തുറന്ന സാഹസ സഞ്ചാരി. പുതിയ പ്രതീക്ഷകളോടെയും പുത്തൻ സ്വപ്നങ്ങളോടെയും അദ്ദേഹം കണ്ണെത്തും ദൂരത്തേക്ക് നോട്ടമയച്ചു നിന്നു. യഥാർത്ഥത്തിൽ അവിടെ ഒരു പൊൻപുലരി ഉദിക്കുകയായിരുന്നു. ദൈവം അയച്ചവനെ പോലെ ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറ്റുവാനെന്ന വണ്ണം എത്തിച്ചേർന്ന വ്യക്തിയായിരുന്നു ഗാമ. അദ്ദേഹത്തിന്റെ കടന്നുവരവോടെ ഭാരതത്തിന്റെ ശുഭപ്രതീക്ഷയുടെ ചക്രവാളത്തിൽ പുതിയ മഴവില്ല് തെളിഞ്ഞു വരികയായിരുന്നു. ഇത് വാസ്കോഡഗാമയുടെ കഥയല്ല, എന്നാൽ വാസ്കോഡഗാമയുടെ കൂടി കഥയാണ് താനും. കാരണം ഗാമയില്ലായിരുന്നുവെങ്കിൽ, ഗാമ വെട്ടിയ വഴികളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് യൂറോപ്പിന്റെ ചരിത്രവും ഇന്ത്യയുടെ ചരിത്രവും പ്രത്യേകിച്ച് കേരളത്തിന്റെ ചരിത്രവും ഇങ്ങനെയാകുമായിരുന്നില്ല.
ഒന്നര നൂറ്റാണ്ട് കാലം കേരളീയ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നിർണായകമായ സ്വാധീനം ചെലുത്തുവാൻ പോർച്ചുഗീസുകാർക്ക് കഴിഞ്ഞതും തുടർന്ന് മാറി മാറി വൈദേശിക ശക്തികൾ ഭാരതത്തിന്റെ കല, സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ, ആതുര ശുശ്രൂഷ മേഖലകൾക്കെല്ലാം സംഭാവനകൾ നൽകിയതിനും തുടക്കം കുറിച്ചത് വാസ്കോഡഗാമ കീഴടക്കി വന്ന കപ്പൽപാത തന്നെയായിരുന്നു. പുതിയൊരു ആകാശവും പുതിയൊരു ലോകവും അവിടെ പിറവിയെടുക്കുകയായിരുന്നു. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വെറും കച്ചവട താല്പര്യമെന്ന് എളുപ്പത്തിൽ വിധി എഴുതുവാൻ കഴിയുന്ന വിധത്തിലുള്ളതായിരുന്നു ഗാമയുടെ കേരള പ്രവേശനം. കേരളത്തിന്റെ അളവില്ലാത്ത പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം മാത്രമായിരുന്നു ഗാമയുടെ ലക്ഷ്യം. പക്ഷേ കൃത്യമായ ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഗാമ എത്തിയതെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചരിത്രത്തിന്റെ കൂടി ഭരണാധികാരിയായ ദൈവത്തിന്റെ ഇടപെടൽ ആ വൈദേശിക കടന്നുവരവിന് പിന്നിലുണ്ടായിരുന്നു എന്നതാണ് സത്യം. കാരണം വൈദേശിക ആധിപത്യത്തിലൂടെയും ഭരണത്തിലൂടെയുമാണ് നമ്മൾ കൂടുതൽ സംസ്കാരചിത്തരും വിദ്യാഭ്യാസമുള്ളവരുമായി മാറിയത്. അവരിലൂടെയാണ് നമ്മൾ സത്യദൈവത്തെ മനസ്സിലാക്കിയതും ക്രൈസ്തവ സമൂഹം കേരള മണ്ണിൽ പ്രചരിച്ചതും. ദൈവരാജ്യ പ്രഘോഷണത്തിനായി ക്രിസ്തു ശിഷ്യന്മാരെ അയച്ചതുപോലെ നേരിട്ടല്ലെങ്കിലും പരോക്ഷമായി ഭാരതത്തിന്റെ സുവിശേഷ വൽക്കരണത്തിന് നിമിത്തമായത് വാസ്കോഡഗാമയായിരുന്നു, വിദേശികളായിരുന്നു. പോർച്ചുഗൽ എന്ന രാജ്യത്തിന്റെ സമുദ്രാധിപത്യവും വൈദേശിക ആധിപത്യവും ഇന്ത്യക്ക് മേൽ വന്നു പതിച്ചത് ഗാമയിലൂടെയായിരുന്നു എന്നത് സത്യം. കപ്പൽ യാത്രയ്ക്ക് മുടക്കിയതിന്റെ പത്തിരട്ടി ലാഭവുമായിട്ടാണ് ഗാമ സ്വദേശത്തേക്ക് മടങ്ങിയതെന്നും സത്യം. എങ്കിലും പരസ്പരമുള്ള വിനിമയത്തിലൂടെ കൊണ്ടും കൊടുത്തും ഇരു സംസ്കാരങ്ങളും വളരുകയായിരുന്നു. മനുഷ്യന്റെ പദ്ധതികളെ അതിലംഘിക്കുന്ന വിധത്തിൽ ദൈവം മനുഷ്യരാശിയുടെ മേൽ ഒരു തീരുമാനമെടുക്കുകയും അതനുസരിച്ച് മുന്നേറാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഗാമയുടെ കടന്നുവരവിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നാട്ടുകാരെ സേവിക്കണമെന്ന ആഗ്രഹം കൊണ്ടോ അവരോട് സ്നേഹമുള്ളത് കൊണ്ടോ ആയിരുന്നില്ല ഗാമ എത്തിയത്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറയായ കേരളത്തെ കൊള്ളയടിക്കണം, അതുമാത്രമായിരുന്നു ഗാമയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് പോർച്ചുഗൽ രാജാവായ ഡോൺ മാനുവലിന്റെ വിലപിടിപ്പുള്ളതും കൗതുകകരവുമായ സമ്മാനങ്ങളുമായി കോഴിക്കോട് സാമൂതിരിയെ ഗാമ കാണാനെത്തിയത്. ഗാമ പദ്ധതികൾ നടപ്പിലാക്കുകയും അതിലൂടെ ലക്ഷ്യം സാധിച്ചെടുക്കുകയും ചെയ്തപ്പോൾ അതിലൂടെ മനുഷ്യരാശിക്ക് വലിയ സംഭാവനകളും നന്മകളും കൂടി വന്നു ചേരുകയായിരുന്നു. മനുഷ്യൻ ഒരു വഴി മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ ആ വഴിയിലൂടെ മറ്റു വഴികളും തുറന്നു കിട്ടുമെന്ന് അറിയാവുന്നത് ദൈവത്തിന് മാത്രമാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യന്റെ ഓരോ കാലടികളെയും സൂക്ഷിച്ചു നോക്കുന്നു, സൂക്ഷ്മതയോടെ വഴി നയിക്കുന്നു.
ദൈവത്തിന് വഴി പറഞ്ഞു കൊടുക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളിലെല്ലാം യാചനകളും അഭ്യർത്ഥനകളും മാത്രമാകുന്നത്. ഇന്ന വഴിയിലൂടെ മാത്രമേ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനാവൂ എന്നും വിചാരിക്കരുത്. ദുഷ്ടന്റെയും ശിഷ്ടന്റെയും മേൽ ഒരുപോലെ മഴ പെയ്യ്ക്കുന്നവനായ ദൈവം തിന്മകളിൽ നിന്ന് പോലും നന്മ സൃഷ്ടിക്കുന്നവനാണ്. വിദേശ ശക്തികളുടെ സാന്നിധ്യം കൊണ്ട് കേരളം കൈവരിച്ചിരുന്ന നന്മകൾക്ക് വെറും തുടക്കക്കാരൻ മാത്രമായി മാറുകയായിരുന്നു വാസ്കോഡഗാമ. പകരക്കാരനായി എത്തി, എന്നാൽ ഒന്നാമനായ കഥയാണ് ഗാമയുടേത്. ഇന്ത്യയിലേക്കുള്ള കപ്പൽ പാത കണ്ടുപിടിക്കാനുള്ള ദൗത്യം പോർച്ചുഗീസ് രാജാവ് ആദ്യം ഏൽപ്പിച്ചത് ഗാമയുടെ പിതാവ് എസ്തോവാഡെ ഗാമയായിരുന്നു. എന്നാൽ അനാരോഗ്യം അത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുക്കുവാൻ എസ്തേവാഡയെ അനുവദിച്ചില്ല. അങ്ങനെ അപ്പന്റെ പകരക്കാരനായിട്ടാണ് മകനെത്തിയത്. ആ വരവാകട്ടെ അസാമാന്യമായ വരവായിരുന്നു. സമകാലിക ലോകത്ത് പ്രതിധ്വനിയുണർത്തുന്ന വിധത്തിലുള്ള സാംസ്കാരികവും സാമൂഹികവും മതപരവുമായ നവീകരണത്തിനും ആരംഭങ്ങൾക്കുമാണ് ഗാമ തുറന്ന വഴിയിലൂടെ പിന്നാലെ വന്ന പോർച്ചുഗീസുകാർ തുടക്കമിട്ടത്. പോർച്ചുഗീസ് കോളനിയായ ഗോവയെ മോചിപ്പിച്ചെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നോടെ പോർച്ചുഗീസ് സാന്നിധ്യം ഇന്ത്യയിൽ നിന്ന് മാഞ്ഞുപോയെങ്കിലും പോർച്ചുഗീസ് സ്വാധീനം ഇന്നും അവശേഷിക്കുന്നു. അതാണ് വാസ്കോഡഗാമയുടെ നാൾവഴികളിൽ നിന്ന് നാം കൈക്കൊണ്ട നന്മകൾ. ഭാഷ മുതൽ ഭക്ഷണം വരെ എത്രയെത്ര കാര്യങ്ങളിലാണ് നമ്മൾ ഇതിന്റെ നന്മകൾ സ്വീകരിച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ്, തക്കാളി, ചോളം, പപ്പായ, നിലക്കടല, പുകയില, മുളക് തുടങ്ങിയവയെല്ലാം കേരള സമൂഹത്തിന് പരിചിതമാക്കിയത് പോർച്ചുഗീസുകാരായിരുന്നു. ഇന്ന് ഇവയെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഭക്ഷണ രീതിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും ആവില്ല. തീർന്നില്ല, ഈസ്റ്റ്, വിനാഗിരി, കശുവണ്ടി ഇവയും പോർച്ചുഗീസ് സംഭാവനകളാണ്. മരച്ചീനി, റബ്ബർ, കശുമാവ്, പേര, പപ്പായ, കൈതച്ചക്ക, ആത്ത, കടപ്ലാവ് തുടങ്ങിയവയെല്ലാം കേരള സസ്യങ്ങളായി മാറിയത് പോർച്ചുഗീസുകാർ അത് മലയാള മണ്ണിൽ നട്ടുപിടിപ്പിച്ചത് വഴിയാണ്. അച്ചടിയുടെയും വിദ്യാഭ്യാസത്തിന്റെയും മേഖലകളിൽ നൽകിയ പോർച്ചുഗീസ് നന്മകളെ ആർക്കാണ് വിസ്മരിക്കാനാവുന്നത്? കല്ലച്ചിൽ നിന്ന് പകർപ്പെടുത്ത് അക്ഷരങ്ങൾ അച്ചടിക്കുന്ന രീതിയായിരുന്നു പോർച്ചുഗീസുകാരുടേത്. ആദ്യമായി കേരളത്തിൽ അച്ചടിശാലകൾ സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരായിരുന്നു. വൈപ്പിക്കോട സെമിനാരിയിലും കൊച്ചിയിലുമായിരുന്നു അച്ചടിശാലകൾ സ്ഥാപിച്ചത്. ഉദയംപേരൂർ സൂനഹദോസിൽ അവതരിപ്പിക്കപ്പെടേണ്ട കാനോനകളുടെ പകർപ്പുകൾ അച്ചടിച്ചത് വൈപ്പിക്കോട്ട സെമിനാരിയിലായിരുന്നു. കൊല്ലം തങ്കശ്ശേരിയിൽ നിന്ന് പോർച്ചുഗീസ് ഭാഷയിൽ അവർ ഒരു ആനുകാലിക പ്രസിദ്ധീകരണവും പുറത്തിറക്കിയിരുന്നു. ഇന്ന് മലയാള വാക്കുകൾ പോലെ നാം ഉപയോഗിക്കുന്ന കുശിനി, ബോർമ, ലോഹ, ചാവി, കപ്പേള, കത്തീഡ്രൽ, മെത്രാപോലിത്ത എന്നിങ്ങനെ എത്ര എത്ര വാക്കുകൾ പോർച്ചുഗീസുകാർ ബാക്കി വെച്ചവയാണെന്ന് നമ്മളിൽ പലരും അറിയുന്നതേയില്ല. ജസ്യൂട്ട്സ് വൈദികരെ കേരളത്തിന് സമ്മാനിച്ചതും പോർച്ചുഗീസുകാരായിരുന്നു. പോർച്ചുഗീസ് കോളനികളുടെ ഇന്ത്യയിലെ ആസ്ഥാനം ഗോവയായിരുന്നു.
ഗോവയിൽ തമ്പടിച്ച പോർച്ചുഗീസുകാരുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ തൽപരനായിരുന്നു അന്നത്തെ രാജാവായിരുന്ന ജോൺ മൂന്നാമൻ. മാത്രവുമല്ല, ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടിയുള്ള അന്വേഷണം ചെന്നു നിന്നത് ഈശോ സഭക്കാരിലായിരുന്നു. പിന്നീട് ഫ്രാൻസിസ് സേവ്യർ ഗോവയിലും കേരളത്തിലും എത്തിച്ചേരുവാൻ ഇടയായതും ഇത്തരമൊരു സാഹചര്യത്തിലായിരുന്നു. കേരളത്തിലെ ഗോവ എന്നറിയപ്പെടുന്ന സാമ്പാളൂർ ദേവാലയം വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ ജോൺ ബ്രിട്ടോ, പുത്തൻപാനയുടെ രചയിതാവ് അർണോസ് പാതിരി തുടങ്ങിയവരുമെല്ലാമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന് തവണ ഫ്രാൻസിസ് സേവ്യർ സാമ്പാളൂർ ദേവാലയത്തിലെത്തിയതായിട്ടാണ് ചരിത്രരേഖകൾ പറയുന്നത്. പോർച്ചുഗീസ് സ്വാധീനത്തിലാണ് കേരളത്തിൽ സെമിനാരികൾ സ്ഥാപിക്കപ്പെട്ടത്. സെമിനാരി സ്ഥാപനത്തിന് മുൻപ് വൈദിക വിദ്യാർത്ഥികളെ പോർച്ചുഗലിൽ അയച്ച് പരിശീലനം നൽകാറുണ്ടായിരുന്നു. തോമകത്തനാർ രചിച്ച വർത്തമാന പുസ്തകത്തിൽ ചേർത്തിരിക്കുന്ന പോർച്ചുഗൽ രാജ്ഞിക്ക് നൽകിയിരിക്കുന്ന പല നിവേദനങ്ങളും പോർച്ചുഗീസ് ഭാഷയിലായിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് തോമകത്തനാർക്ക് പോർച്ചുഗീസ് ഭാഷയിൽ പ്രാവീണ്യം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. പോർച്ചുഗീസുകാർ മലയാളത്തിന് മാത്രമല്ല, അവർ കോളനികളാക്കിയ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതുപോലുള്ള മഹത് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ പ്രാദേശിക ഭാഷകൾക്കും ഈടുറ്റ പ്രാദേശിക ഭാഷാവബോധം നൽകുകയും അവരെല്ലാം എഴുതാനും വായിക്കാനും അതിലൂടെ കാലോചിതമായ പരിഷ്കാരങ്ങൾ സമൂഹത്തിലും വ്യക്തി ജീവിതത്തിലും വരുത്താനുമുള്ള സാഹചര്യവും പ്രേരണ നൽകിയതും വിദേശികളായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനഞ്ചിനാണ് വാസ്കോഡഗാമ മൂന്നാം തവണയും കേരളത്തിലെത്തുന്നത്. അപ്പോഴേക്കും ഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി നിയമിതനായി കഴിഞ്ഞിരുന്നു. എന്നാൽ അധികകാലം ആ പദവിയിൽ തുടരാൻ ഗാമയ്ക്ക് കഴിഞ്ഞില്ല. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബറിൽ ഗാമയ്ക്ക് ഗുരുതരമായ രോഗം പിടിപെടുകയും ക്രിസ്മസ് തലേന്നായ ഇരുപത്തിനാലാം തീയതി മരണമടയുകയും ചെയ്തു. കൊച്ചി സെന്റ് ഫ്രാൻസിസ് ദേവാലയ സെമിത്തേരിയിലാണ് അദ്ദേഹത്തെ സംസ്കരിച്ചത്. പോർച്ചുഗീസുകാരെ തുടർന്ന് കേരളത്തിലെത്തിയ ഡച്ചുകാരും മഹത്തായ സംഭാവനകൾ നൽകിയവരാണ്. സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരി എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ടു തുടങ്ങിയ സെമിനാരി ആയിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ടിൽ സ്ഥാപിച്ചത് ഡച്ചുകാരായിരുന്നു. സസ്യശാസ്ത്രം, ഔഷധ സസ്യങ്ങൾ, കൃഷി, വ്യവസായം, വാണിജ്യം, ചരിത്രം, സംസ്കാരം, ഭരണം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഡച്ചുകാർ അവിസ്മരണീയമായ സംഭാവനകളാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹോർത്തൂസ് ഇൻഡിക്കാസ് മലബാറിക്കാസ്. മലബാറിലെ സസ്യസമ്പത്ത് എന്നാണ് പന്ത്രണ്ട് വാല്യങ്ങളായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകത്തിന്റെ അർത്ഥം.
മലയാളം അക്ഷരമാല അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണിത്. പുഷ്പനിധിയെക്കുറിച്ചും അവയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഇതുപോലൊരു കൃതി വേറൊന്നില്ല. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പല സ്മാരകങ്ങളും ഇന്നും തലയുയർത്തി നിൽക്കുന്നു. വേമ്പനാട്ട് കായലിലെ രാമൻതുരത്തിൽ പണി കഴിപ്പിച്ച ബോൾഗാട്ടി പാലസും കൊച്ചിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന പല പള്ളികളും കെട്ടിടങ്ങളും മട്ടാഞ്ചേരിയിലെ ഡച്ച് കൊട്ടാരവും സമ്മാനിച്ചത് ഡച്ച് വാസ്തുവിദ്യയുടെ മേന്മകളും സൗന്ദര്യവും തന്നെയായിരുന്നു. കേരളത്തിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്ന രീതിക്ക് തുടക്കം കുറിച്ചതും അവരായിരുന്നു. കപ്പലുകൾക്കായി കൊച്ചിയിൽ കടവുകൾ സ്ഥാപിച്ചതുപോലെയുള്ള അനേകം പുരോഗതികളും ഡച്ചുകാരാണ് ചെയ്തത്. ഇന്ത്യയിലെ അവസാനത്തെ വിദേശ ശക്തികളായ ബ്രിട്ടീഷുകാരും ഭാരതത്തിന്റെ മതസാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചവരായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമാക്കിയത് ബ്രിട്ടീഷുകാരായിരുന്നു. റെയിൽവേ, ആധുനിക വിദ്യാഭ്യാസം, ആശുപത്രികൾ, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ എത്രയെത്ര മേഖലകളാണ് നാം അവരോട് കടപ്പെട്ടിരിക്കുന്നത്. അതുവരെ നമുക്ക് അജ്ഞാതമായ പല ലോകങ്ങളും അവർ തുറന്നു തന്നു. അതിലൂടെ പ്രവേശിച്ച് നമ്മൾ കൂടുതൽ പ്രബുദ്ധരായി. ഔദ്യോഗിക ഭാഷയിൽ പ്രയോഗിക്കുന്ന സാർ, മേഡം തുടങ്ങിയ വിശേഷണങ്ങൾ പോലും നാം ബ്രിട്ടീഷുകാരിൽ നിന്ന് കടം കൊണ്ടവയാണ്. ഇരുണ്ട ഒരു മണ്ണിലേക്കാണ് ഓരോ കാലഘട്ടങ്ങളിലായി വിദേശികൾ വന്നിറങ്ങിയത്. അവർ മിഷൻ നിർവഹിക്കുന്ന മിഷണറിമാർ മാത്രമായിരുന്നില്ല, വിഷനുള്ള വിഷണറിമാർ കൂടിയായിരുന്നു. കാരണം കഴിഞ്ഞ നൂറ്റാണ്ടുകൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അന്ധകാരമയമായിരുന്നു. സാമൂഹിക അടിമത്തങ്ങളും ഉച്ചനീചത്വങ്ങളും ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ചൂഷണങ്ങളും നിറഞ്ഞു നിന്നിരുന്ന കാലം. അയിത്തവും തൊട്ടുകൂടായ്മയും തീണ്ടലും രാജവാഴ്ച നടത്തിയിരുന്ന കാലം. സമൂഹത്തിലെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമേ അക്ഷരാഭ്യാസവും വായനയും ലഭ്യമായിരുന്ന കാലമായിരുന്നു അത്. അക്ഷരം പഠിക്കുന്നവന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കുക പോലും ചെയ്തിരുന്നു. അക്ഷരങ്ങളിലൂടെ ആത്മാവബോധവും അറിവും നേടിയെടുത്താൽ താഴേക്കിടയിലുള്ളവരെന്ന് ഒരു പ്രത്യേക വിഭാഗം കരുതിയിരുന്ന ആളുകൾ ഉയർത്തെണീക്കുകയും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുകയും ചെയ്യുമെന്ന് മേൽജാതിക്കാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ ഭൂരിപക്ഷ സമൂഹത്തിനും അക്ഷരം നിഷേധിച്ചു, അറിവ് നിഷേധിച്ചു, ചിന്തകൾ പോലും കവർന്നെടുത്ത് ബുദ്ധിയില്ലാത്തവരും തങ്ങളുടെ ആജ്ഞാനുവർത്തികളുമാക്കി.
ഇങ്ങനെയുള്ള സാമൂഹിക അന്തരീക്ഷത്തിലായിരുന്നു വിദേശികൾ പ്രവർത്തിച്ചത്. സുവിശേഷ പ്രഘോഷകരും വർത്തകരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ വിപ്ലവത്തിന്റെ തുടക്കം ഭാരതത്തിൽ കുറിക്കപ്പെട്ടത് അവരിലൂടെയായിരുന്നു. പോർച്ചുഗൽ തുറന്നുകൊടുത്ത കപ്പൽ പാത ഇന്ത്യയുടെ ഭൂപടത്തിലെ വികസന പാത കൂടിയായി മാറിയത് അങ്ങനെയായിരുന്നു. എവിടെയെല്ലാം വിദേശികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. വിദ്യാഭ്യാസത്തിന്റെ മേന്മ ഇന്ന് തിരിച്ചറിയുന്നതിനേക്കാൾ കൂടുതലായി അക്കാലം തൊട്ടേ വിദേശികൾ മനസ്സിലാക്കിയിരുന്നു. അതനുസരിച്ചാണ് അവർ തങ്ങളുടെ പ്രവർത്തന മേഖലകൾക്ക് തുടക്കമിട്ടത്. ഇന്ത്യക്കാരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു, അക്ഷരം പഠിപ്പിച്ചു, വായിക്കാനും എഴുതാനും പഠിപ്പിച്ചു. എന്തിന്, അക്കൂട്ടർ നമ്മുടെ ഭാഷ പോലും പഠിച്ചെടുക്കുകയും ആ ഭാഷയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ വരെ നൽകുകയും ചെയ്തു. ഇവിടെ പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു പേരാണ് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെത്. പലരുടെയും ധാരണ ഗുണ്ടർട്ട് സുവിശേഷ പ്രഘോഷണത്തിനായി വന്ന വ്യക്തിയായിരുന്നതാണ്. എന്നാൽ യാഥാർത്ഥ്യം അതിൽ നിന്നും എത്രയോ അകലെയാണ്. സുവിശേഷ വേലയ്ക്കായി തമിഴ്നാട്ടിലെത്തിയവരുടെ മക്കളെ പഠിപ്പിക്കാനായിട്ടാണ് ഗുണ്ടർട്ട് ഇന്ത്യയിലെത്തിയത്. തമിഴ്നാട് കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രവർത്തനങ്ങൾ. തമിഴ് പഠിച്ച അദ്ദേഹം സമീപ സംസ്ഥാനങ്ങളിലെ ഭാഷയായ മലയാളം ഉൾപ്പെടെയുള്ള അനേകം ഭാരതീയ ഭാഷകളും പഠിച്ചു. മലയാള നാട്ടിലെത്തിയ ഗുണ്ടർട്ട് മലയാള ഭാഷയിൽ വ്യാകരണവും നിഘണ്ടുവും രചിച്ചു. മാത്രവുമല്ല, മലയാള പത്രപ്രവർത്തന ചരിത്രത്തിലും ഗുണ്ടർട്ടിന്റെ നാമം അവിസ്മരണീയമാണ്. മലയാളിയോ ഇന്ത്യക്കാരനോ ഏഷ്യക്കാരൻ പോലുമല്ലാത്ത ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളത്തിൽ ആദ്യമായി പത്രം ആരംഭിച്ചത്, രാജ്യസമാചാർ. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, കന്നഡ ഭാഷകളിലും വിലപ്പെട്ട സംഭാവനകൾ നൽകി. വിദ്യാഭ്യാസത്തിനും അറിവിനും സാമൂഹിക നവോത്ഥാനത്തിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമായിരുന്നു ഗുണ്ടർട്ട് ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. അദ്ദേഹം ഒരാളെ പോലും മതപരിവർത്തനം നടത്താതെ ഒരു ജനതയെ മുഴുവൻ വിശാലമായ ലോകത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുകയാണ് ചെയ്തത്. ബെഞ്ചമിൻ ബെയ്ലിയാണ് പരാമർശിക്കപ്പെടേണ്ട മറ്റൊരാൾ. മലയാളം അച്ചടിയുടെ പിതാവാണ് അദ്ദേഹം. അന്നുവരെയുണ്ടായിരുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായി മലയാളം അച്ചടിയിലെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് ദൈവാരാധനയെ നാട്ടുഭാഷയിൽ അവതരിപ്പിച്ചത് ബെഞ്ചമിൻ ബെയ്ലി ആയിരുന്നു. ബൈബിളിനെ ജനകീയമാക്കുന്നതിനും ബെഞ്ചമിൻ ബെയ്ലി വഹിച്ച പങ്ക് നിസ്തുലമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബൈബിൾ കിട്ടാകനിയായിരുന്നു. വൈദികർക്ക് മാത്രമേ അത് കയ്യിലെടുക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. അവർ പറയുന്ന കഥകൾ കേൾക്കുക മാത്രമേ വിശ്വാസികൾക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ കീഴ്വഴക്കത്തെയാണ് ബെഞ്ചമിൻ ബെയ്ലി തലകീഴായി മറിച്ചിട്ടത്. ഏകദേശം പത്തു വർഷമെടുത്താണ് അദ്ദേഹം ബൈബിൾ വിവർത്തനം പൂർത്തിയാക്കിയത്. സംസ്കൃത പണ്ഡിതനും കവിയുമായിരുന്ന ചെറുശ്ശേരി ചാത്തുനായരുടെ സഹായത്തോടെയാണ് ബെഞ്ചമിൻ ബെയ്ലി ബൈബിൾ ശുദ്ധ മലയാളത്തിൽ വിവർത്തനം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ ബൈബിൾ പുതിയ നിയമം മാത്രമായി പ്രസിദ്ധീകരിച്ചുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ബൈബിൾ മുഴുവനായും അച്ചടിച്ചു പ്രസിദ്ധീകരിച്ചു.
ക്രിസ്തുമതത്തിന്റെ പ്രചരണമാണ് ഭാരതത്തെയും കേരളത്തെയും പ്രകാശപൂരിതമാക്കിയത്. പ്രകൃതി ശക്തികളെ ആരാധിക്കുകയും നരബലി പോലെയുള്ള പൈശാചിക കൃത്യങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെയാണ് സത്യദൈവത്തെ പരിചയപ്പെടുത്തിയും അവിടുത്തെ പ്രബോധനങ്ങൾ പറഞ്ഞുകൊടുത്തും വിദേശ മിഷണറിമാർ ഭാരതത്തെ ആത്മീയമായ പാരതന്ത്രങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കിയതും അവരുടെ ജീവിതങ്ങൾക്ക് ശോഭ നൽകിയതും. സമൂഹത്തെയും ഭാഷയെയും കാലത്തെയും തൂത്തുമിനുക്കിയെടുത്ത് പ്രകാശപൂരിതമാക്കുകയാണ് അവർ ചെയ്തത്. തീർച്ചയായും അവരുടെ ആധിപത്യ ഭരണകാലം നമ്മുടെ സ്വകാര്യതകളിലേക്കുള്ള കടന്നുകയറ്റവും അവകാശങ്ങളുടെ മേലുള്ള ആധിപത്യകാലവുമായിരുന്നു. എന്നിരിക്കലും ആകെ കൂടി കൂട്ടിയും കുറച്ചു നോക്കിയാൽ ബാക്കിയാവുന്നത് ലാഭങ്ങൾ മാത്രമാണ്. നമ്മുടെ ഇന്നത്തെ വളർച്ചയുടെ എല്ലാം അടിസ്ഥാന കാരണം വിദേശികൾ മാത്രമാണെന്ന് ഒരു കാലത്ത് നമുക്ക് നിഷേധിക്കാനാവില്ല. നിഷേധിച്ചാൽ അത് നന്ദികേടായിരിക്കും. മനുഷ്യന്റെ പാപം എന്നത് കൃതജ്ഞതയാണ്. അങ്ങനെയെങ്കിൽ വിദേശ സ്വാധീനം മൂലം ഭാരതത്തിലൊട്ടാകെയുണ്ടായിട്ടുള്ള വികസനത്തെയും നന്മകളെയും നാം തമസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പാപങ്ങളുടെ പട്ടികയിലാണ് പെടുത്തേണ്ടത്. കൈക്കൊണ്ട നന്മകളെ വിസ്മരിക്കരുത്, നന്മകൾ ചെറുതായാലും വലുതായാലും. ഇങ്ങനെ എണ്ണമറ്റ കാരണങ്ങൾ കൊണ്ടാണ് കേവലം ഒരു വ്യാപാര സംഘം മാത്രമായി നമുക്ക് പോർച്ചുഗീസുകാരെയോ മറ്റു വിദേശ ശക്തികളെയോ കാണാൻ കഴിയാത്തത്. അവർ തങ്ങൾ ആധിപത്യം ഉറപ്പിക്കുന്ന ഏതു ദേശത്തും തങ്ങളുടെ സംസ്കാരം അവതരിപ്പിച്ചവരും അതതു ദേശവാസികളുടെ ജീവിതങ്ങൾക്ക് മഹത്തായ സംഭാവനകൾ നൽകിയവരുമായിരുന്നു. മനുഷ്യനോ സൃഷ്ടവസ്തുക്കൾക്കോ അല്ല ഈ പ്രപഞ്ചത്തിന് മേൽ അധികാരമെന്നും മനുഷ്യനോ മനുഷ്യ സൃഷ്ടികളോ അല്ല അവസാന വാക്കെന്നും എല്ലാറ്റിൻ്റെയും മേൽ എല്ലാറ്റിനും മീതെയായി ചരിത്രത്തെ തന്നെ ഭരിച്ചുകൊണ്ട് സർവശക്തനായൊരു ദൈവം ഉയർന്നു നിൽക്കുന്നുണ്ടെന്നും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദൈവം ചരിത്രത്തിൽ ഇടപെടുകയും തന്റെ ലക്ഷ്യസാധ്യത്തിനായി വിവിധ മനുഷ്യരെ വിവിധ രീതികളിലൂടെ വഴി നടത്തുകയും ചെയ്തത് മൂലമാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിന്മേൽ ഇത്രത്തോളം സൗന്ദര്യം കലർന്നിരിക്കുന്നത്. സംഭവിച്ചതോ സംഭവിക്കാനിരിക്കുന്നതുമായ കാര്യങ്ങളുടെ മേൽ നമുക്ക് നിയന്ത്രണമില്ല. പക്ഷെ അവയ്ക്ക് മേലെയെല്ലാം ദൈവത്തിന് നിയന്ത്രണമുണ്ട്. കാരണം ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എല്ലാം സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വിശ്വാസിക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടാവേണ്ടത്. വാസ്കോഡഗാമ വന്നില്ലായിരുന്നുവെങ്കിൽ, വിദേശികൾ വന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലെങ്കിലും അങ്ങനെയൊന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ചിന്തിച്ചു നോക്കണം. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്നാണല്ലോ കവി പാടിയിരിക്കുന്നത്. തിന്മയിൽ നിന്ന് പോലും നന്മയുളവാക്കുവാൻ കഴിയുന്ന സർവശക്തനായൊരു ദൈവം മനുഷ്യ സമൂഹത്തിന്റെ നന്മയ്ക്കും ശ്രേയസിനും വേണ്ടി കാലഘട്ടത്തിനനുസരിച്ച് ഓരോരുത്തരെയും ഓരോരോ ദേശങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ഒരാളുടെ പേര് വാസ്കോഡഗാമ എന്നാണെങ്കിൽ മറ്റൊരാളുടെ പേര് ഫെർഡിനാൻഡ് മഗലൻ എന്നാവാം, അല്ലെങ്കിൽ ക്രിസ്റ്റഫർ കൊളംബസ് എന്നാവാം. പേരുകൾ മാറി മാറി വന്നേക്കാം, ഉദ്ദേശ ലക്ഷ്യങ്ങൾ വ്യത്യസ്തമായേക്കാം. പക്ഷേ ആത്യന്തികമായി ലഭിക്കുന്നത് നന്മയാണ്. ഒരു നന്മയും അവശേഷിപ്പിക്കാതെ ഒരു തിന്മയും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകുന്നില്ല. കാരണം തിന്മയുടെ മേൽ പോലും അധികാരമുള്ളവനാണ് ദൈവം. ചരിത്ര ഗതിവിഗതികളെ തന്നെ മാറ്റിയെഴുതുന്ന ദൈവത്തിന്റെ തീരുമാനങ്ങളുടെയും ഇടപെടലുകളുടെയും തുടർക്കഥകൾക്കായി നമുക്ക് അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കാം. അതുവരെ ഈ എപ്പിസോഡിൽ അവതരിപ്പിച്ച വിഷയത്തിന്റെ പിന്നിലുള്ള ദൈവിക പദ്ധതികളെ കുറിച്ച് ധ്യാനിക്കാം.